ന്യൂഡൽഹിയിൽ മദ്രാസ് I I ടിയിലെ അറുപത്തിരണ്ടാം ബിരുദദാന ചടങ്ങിൽ സംസാരിക്കവേ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകൾ രാജ്യമെങ്ങുമേറെ ചർച്ചയായിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. ചില വിദേശ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ന്യൂയോർക്ക് ടൈംസ്, പാകിസ്ഥാന് കാര്യമായ തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ലെന്നും ഇന്ത്യക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ വാദങ്ങളെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടം ഉണ്ടായി എന്ന് തെളിയിക്കുന്ന ഒരൊറ്റ ചിത്രം പോലും കാണിക്കാൻ അദ്ദേഹം വിദേശ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചു. Operation Sindoor ഇന്ത്യയുടെ സൈനിക ശേഷിയുടെയും സാങ്കേതിക മുന്നേറ്റത്തിന്റെയും വ്യക്തമായ തെളിവായിരുന്നുവെന്ന് ഡോവൽ ഊന്നി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് പുലർച്ചെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു Operation Sindoor ആരംഭിച്ചത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ഈ ദൗത്യം. ഇന്ത്യൻ ഭാഗത്ത് ഒരു ഗ്ലാസ് പാളി പോലും തകർന്നതായി തെളിയിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. എന്നാൽ ഓപ്പറേഷന് മുമ്പും ശേഷവുമുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങൾ പാകിസ്ഥാന് നേരിട്ട ആഘാതം വ്യക്തമാക്കി കാണിക്കുന്നുണ്ടെന്നും സരോഗ്ധ, റഹീം യാർ ഖാൻ, ചക്ലാല എന്നിവിടങ്ങളിലെ പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ ഇതിന് തെളിവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പതിമൂന്ന് പാക് വ്യോമതാവളങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.